അപ്പൊ ഇതാ ലാസ്റ്റ് കേട്ടോ. ഇനി വെള്ളം വറ്റിച്ച് പുതിയ വെള്ളം നിറച്ചിട്ട് കാണാം. ഹലോ ഗൈസ്, ഞാൻ ആദി കയർ. ഞാൻ പഠിക്കുന്ന ആർ സിയിലാണ്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു കുളമുണ്ട്, അതൊന്ന് വൃത്തിയാക്കാനാണ്. അപ്പോൾ നമുക്ക് ഇതിലാണെങ്കിൽ ഫിലോപ്പി മുഷൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് വെള്ളം കളഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം വറ്റിയിട്ടുള്ള വ്യൂ കാണാം. അപ്പോൾ ഇതാ ലാസ്റ്റ് കേട്ടോ. ഇനി വെള്ളം വറ്റിച്ച് പുതിയ വെള്ളം നിറച്ചിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളം പുതിയ നിറയ്ക്കുകയാണ്. നമ്മൾ വെള്ളമൊക്കെ വന്നിട്ട് ഇനി മീനെ പിടിച്ചിടുന്ന ചടങ്ങാണ്. മീനെ പിടിക്കാം. ഫസ്റ്റ് നമ്മളെ ഫിലോപ്പിനെ വിട്ട് പിടിക്കാണ്. ഇതാട്ടോ ഫിലോപ്പി. ഇവിടെ ഇടാൻ പോവാണേ. ഇവിടെ നല്ല വെള്ളത്തിൽ വീട്ടപ്പോ ഇതാ കേട്ടോ നമ്മളെ മുറിച്ച് കേട്ടോ. അപ്പൊ നമ്മള് വൃത്തിയാണ് ഗൈസ്. ഇതാ നെട്ടറാണേ. ഞാൻ പേരും പിടയ്ക്കുകയാണ്, അതുകൊണ്ട് പിടിക്കാനൊന്നും കഴിയില്ല. ഇതാട്ടോ സിലോപ്പി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ഇനി എല്ലാ മീനിനെയും പിടിച്ചിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ് സിലോപ്പി ഇവരെ വാങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസം കാട്ടിലുണ്ട് ഗൈസ്. അപ്പൊ ആ വലിയ മുശനെ വാങ്ങിയിട്ട് നാല് മാസമായി. ഈ ഈ സൈസൊക്കെ ഉള്ളപ്പോഴാണ് വാങ്ങിയത്. ഇപ്പൊ ഇത്രയായി. അതിൽ നാലെണ്ണം കേട്ടോ ഗൈസ് വാങ്ങിയ. ഇപ്പൊ വെറും മൂ മൂ- രണ്ട് ഒന്നേ ഉള്ളൂ, ബാക്കി ഫുള്ളും ചത്തു. ഇവ മാത്രമേ ഉള്ളൂ. അപ്പൊ മീൻകുളം എല്ലാം റെഡിയായി.
അത്
ഇതാട്ടോ ഗൈസ് നമ്മളെ മീന്. എല്ലാരും ഹാപ്പി ആട്ടോ ഗൈസ്.
ഞങ്ങളുടെ കിണറൊക്കെ
അപ്പോൾ നമ്മൾ മോട്ടറിലാട്ടോ ഗൈസ് വെള്ളം പിടിക്കുന്നത്. മോട്ടർ അവിടെ കിണറാ, കിണറിന്ന് കേട്ടോ വെള്ളം വരുന്നത്.
ഇത് വെറും വാട്ടറാണ്.